Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് N style model nighty frock. ഇത് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് മീറ്ററിൻ്റെ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെറ്റീരിയൽ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്രില്ലിനുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബോഡി പാർട്ടിൻ്റെ കട്ടിങ് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രില്ലിനായിട്ട് ഞാനിവിടെ നൈറ്റി ബിറ്റിനെ വീതിക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ടേക്കുകയാണ്. തുണീനെ വീതിക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ടു. ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗം ഇതാണ്. അതുപോലെ തന്നെ മടക്ക് വശം വരുന്നത് ഈ ഒരു സൈഡിലാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കിനി ഫ്രില്ലിൻ്റെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എട്ട് ഇഞ്ചിലാണ് കേട്ടോ ഫ്രില്ല് കൊടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് ഫ്രില്ല് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഇഞ്ച് നമുക്ക് ഈ ഒരു അടിവശം ഫ്രില്ലിൻ്റെ അടിഭാഗം മടക്കി അടിക്കാനും അര ഇഞ്ച് നമ്മുടെ ബോഡി പാർട്ടുമായിട്ട് അറ്റാച്ച് ചെയ്യാനും, അങ്ങനെയാണ് ഒന്നര ഇഞ്ച് വരണേ. അപ്പോൾ എട്ടിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും കൂടി വരുമ്പോൾ ടോട്ടൽ ലെങ്ത്ത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒമ്പതര ഇഞ്ചിൽ ഞാൻ മൂന്ന് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. മൂന്നിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒമ്പതര ഇഞ്ചാണ്. അപ്പോൾ ഫ്രില്ലിനായിട്ട് ഏറ്റവും അടിവശത്തുനിന്ന് ഒമ്പതര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് മൂന്ന് പീസ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രില്ലിനായിട്ടുള്ള മൂന്ന് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പീസാണ് കേട്ടോ നമ്മൾ ഫ്രില്ലിനായിട്ട് കട്ട് ചെയ്തിരിക്കണേ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പീസ് ഉണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രില്ലിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തായിട്ട് ബോഡി പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ബാക്കിയുള്ള മെറ്റീരിയൽ നമുക്ക് എടുക്കാം. ഇപ്പം നമ്മളിവിടെ മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് വീതിക്കൊന്ന് ഹാഫായിട്ട് മടക്കിയിട്ടേക്കണേ കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വീതിക്ക് ഹാഫായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗം ഇവിടെയാണ്. അതുപോലെ തന്നെ മടക്ക് വശം വരുന്നത് ഈ ഒരു സൈഡിലാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നീളത്തിൽ ഇതിനെ ഒന്നും കൂടി ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിനെ നീളത്തിൽ ഒന്നും കൂടി ഹാഫായിട്ട് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മളിതേ തുണീനെ നീളത്തിലും ഒന്ന് ഹാഫായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തുണി നാലായിട്ടാണ് കേട്ടോ മടങ്ങി കിടക്കുന്നത്. ജസ്റ്റ് ഞാനൊന്ന് പേപ്പറിലും കൂടിയും കാണിച്ചു തരാം എങ്ങനെയാണ് മടക്കിയെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി ബിറ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീതിയുള്ള ഭാഗം. അതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി. ഇനി അടുത്തതായിട്ട് നീളത്തിനും ഒന്നും കൂടി ഹാഫായിട്ട് മടക്കാം. അപ്പോൾ അതേ നീളം വരുന്ന ഭാഗം ഒന്ന് ഹാഫായിട്ട് മടക്കി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ തുണി നാലായിട്ട് മടക്കി കൊടുത്തിരിക്കണേ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ ഒരു മുകൾ ഭാഗം കംപ്ലീറ്റ് മടക്കി വരുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് രണ്ട് പീസായിട്ട് മടക്കി വെച്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നാല് പീസായിട്ട് ഇതുപോലെ ഓപ്പൺ ആണ്.
അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും കംപ്ലീറ്റ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്കിതിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോഡി പോർഷനെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് എത്രയാണ് ഫുൾ ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കുക. ഞാനിവിടെ നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് എടുക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം തന്നെ എട്ട് ഇഞ്ച് ഫ്രില്ലിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തിനാല് മൈനസ് എട്ട് ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്താറ് ഇഞ്ചാണ് കിട്ടുക. ആ ഒരു മുപ്പത്താറ് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് നമുക്കിവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാനും അര ഇഞ്ച് നമ്മുടെ ഫ്രില്ല് അറ്റാച്ച് ചെയ്യാനും. അപ്പോൾ ടോട്ടൽ ഒരു ഇഞ്ചാണ് കേട്ടോ വരിക. അപ്പോൾ ഈ ഒരു മുപ്പത്താറിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്ത് ഞാൻ മുപ്പത്തേഴ് ഇഞ്ച് ബോഡി പോർഷനിൽ ഫ്രില്ല് മാറ്റിയിട്ടുള്ള ലെങ്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുകയാണ്. അപ്പോൾ അടിയിൽ ടേപ്പ് വെച്ച് നേരെ മുകൾ ഭാഗത്തേക്ക് മുപ്പത്തേഴ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. ബാക്കി ഒരു മുകൾ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കുക. അടുത്തായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഷോൾഡർ ഞാൻ ആറര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് എവിടെയാണ് ആറര ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നേരെ അടിയിലേക്ക് ഞാൻ ആം ഹോളും ആറര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ആറര ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ആറര ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. ഇനി നമുക്കതിനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു ആം ഹോള് എൻഡ് ചെയ്ത ഭാഗത്ത് നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് എവിടെയാണ് ഒമ്പതര ഇഞ്ച് വരണേ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനെ സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഷേപ്പിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണ് പതിനാല് ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ എനിക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. ആ ഒരു എട്ട് ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെയും തയ്യൽ തുമ്പ് ഞാൻ ഒന്നര ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ആ ഒരു സ്ലിറ്റ് ഓപ്പണിൻ്റെ ആ ഒരു ഭാഗം കണ്ട് ഞാൻ പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിൽ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് പതിനെട്ട് ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യാം. ഞാനിവിടെ പത്തേകാൽ ഇഞ്ചാണ് കേട്ടോ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയാണ് പത്തേകാൽ ഇഞ്ച് വരുന്നത്, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അവിടെ ഞാൻ ഒരു ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നുള്ളൂ. ഒരു ഇഞ്ച് അവിടെയും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും സ്ലിറ്റ് ഓപ്പണിൻ്റെയും മെഷർമെൻറ്റ്സ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് ഞാനിവിടെ നെക്കിൻ്റെ വീതി മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ വീതി ഞാൻ മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അര ഇഞ്ച് ഞാൻ ഷോൾഡർ സ്ലോപ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഷോൾഡർ സ്ലോപ്പും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ സ്ലോപ്പിന് ശേഷം ബാക്കി എത്രയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം എനിക്ക് ആറ് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പം ഈ ഒരു ആറിൻ്റെ പകുതി കണ്ടിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ആറിൻ്റെ പകുതി എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ്. ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് അങ്ങ് വരച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ ആം ഹോളും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അടിയിലേക്ക് സാധാരണ എ ലൈനിനൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡയഗണലായിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് അടി വരെ ഞാൻ ഒന്ന് ഡയഗണലായിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡയഗണലായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അടിഭാഗത്തായിട്ട് ഞാൻ ഒരു രണ്ട് ഇഞ്ച് മുകൾ ഭാഗത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിവശത്ത് ഞാനൊരു രണ്ട് ഇഞ്ച് മുകൾ ഭാഗത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇതേ നമുക്ക് അവിടെ നിന്ന് ഒന്ന് കർവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വരച്ചേക്കട തന്നെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഞാനിവിടെ ഷോൾഡർ സ്ലോപ്പ് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ബോഡി പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ബാക്കി വന്ന മെറ്റീരിയൽ. ഈ ബാക്കി വന്ന മെറ്റീരിയൽ ഞാൻ ഇതുപോലെ ടേബിളിൽ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് നാലര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഞാൻ അര ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ടോട്ടല് അഞ്ച് ഇഞ്ച് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു പോർഷൻ കരഭാഗമായിട്ടാണ് കിട്ടിയിരിക്കണേ. അതുകൊണ്ട് അരികു വശം മടക്കി അടിക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് എടുത്തേ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു അരികു വശം മടക്കി അടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തോളൂ. അപ്പോൾ ടോട്ടല് ഞാൻ ഇങ്ങോട്ട് സ്ലീവിൻ്റെ ലെങ്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നേരെ അടിയിലേക്ക് എട്ട് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഞാൻ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഇതിനെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം.
ഇനി ഈ ഒരു അറ്റത്തായിട്ട് നമുക്ക് മൂന്ന് ഇഞ്ച് നേരെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ടേക്കായിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ലീവിൻ്റെ ഷേപ്പ് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് നമുക്ക് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഈ ഒരു പോയിന്റിൻ്റെ അടിയിലേക്കായിട്ട് ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവ് ഓപ്പണിൻ്റെ വണ്ണം ഞാൻ ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ ഞാൻ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് അവിടെയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് തയ്യൽ തുമ്പുകളും ഇതുപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് സ്ലീവിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതുപോലെ രണ്ട് സ്ലീവ് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ദേ രണ്ട് സ്ലീവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ കൂടെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗത്തേക്കുള്ള സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് നമുക്ക് കിട്ടി. ഇനി അടുത്തായിട്ട് പോക്കറ്റ് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് പോക്കറ്റ് കട്ട് ചെയ്യാനായിട്ട് ഞാനൊരു പീസ് ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അതുപോലെ തന്നെ വീതി വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് പോക്കറ്റിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാലൻസ് വരുന്ന മെറ്റീരിയലിൽ നിന്ന് വള്ളി കട്ട് ചെയ്യണമെങ്കിൽ അതുപോലെ വള്ളിക്കുള്ള പീസും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കെന്തായാലും നൈറ്റി ഫ്രോക്കിൽ വള്ളി വയ്ക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിതുപോലെ nighty frock ചെയ്തതിൽ വള്ളി വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണേ. അതുകൊണ്ട് എനിക്ക് വള്ളി വെക്കാത്തതാണ് കൂടുതൽ താല്പര്യം, അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യാത്തത്. നിങ്ങൾക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തുണി എന്തായാലും ഇതുപോലെ ബാക്കിയുണ്ടാവും. അടുത്തതായിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിൻ്റെ വീതി ആദ്യമേ തന്നെ മൂന്നര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നര ഇഞ്ചിൽ ഇത് ഇതുപോലെ ഒന്ന് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം അഞ്ചര ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ടാണ് കേട്ടോ വി നെക്ക് കൊടുക്കുന്നത്. എക്സാക്റ്റ് വി അല്ല, ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ട് ഒരു വി നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ നെക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ഞാനൊരു പീസ് ക്ലോത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് ദേ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കിയതിന് ശേഷം കറക്റ്റ് ഈ ഒരു നെക്കിൻ്റെ ബാക്കിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഈ മടക്ക് വരുന്ന ഭാഗം ഇവിടെയാണ് കേട്ടോ. ഓപ്പൺ ആയിട്ട് വരുന്നത് ഈ ഒരു സൈഡിലാണ്. കറക്റ്റ് ഈ ഒരു നെക്കിനോട് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ നെക്ക് ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പ് തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു അടിവശം മടക്കി അടിക്കാൻ നമ്മുടെ കയ്യിൽ വേണം കേട്ടോ. എന്നിട്ട് ഇതേ ഷേപ്പ് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. സോ നമുക്ക് വേണ്ട നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാനായിട്ട് സെയിം നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് ഹാഫായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മടക്ക് വശം ഈ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ വരണേ. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്കിലെ നെക്ക് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ വീതി മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെക്ക് ഇറക്കം ഞാൻ നാലര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇനി ഞാൻ എനിക്ക് വേണ്ട റൗണ്ട് നെക്കാണ് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ചേക്കട തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇതേ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് ബാക്ക് നെക്കിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.